കെമിസ്ട്രി ബയോളജിയൊക്കെ ഏകദേശം Brilliant സാധാ ഇവിടെ എക്സാം വെക്കുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പിന്നെ ഫിസിക്സ് ആയാലും ഏകദേശം ആ ഒരു ഇതായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന ടഫ് എക്സാമിൻ്റെ ആ ഒരു കുറച്ചും കൂടി എക്സ്ട്രീം ലെവലായി പോയി. പിന്നെ ടീച്ചേഴ്സിൻ്റെ ആയാലും കോർഡിനേറ്റേഴ്സ് ആയാലും എപ്പം ചെന്നാലും നമുക്ക് എന്തിനു വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന അവരൊക്കെ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. പിന്നെ ഇവിടുത്തെ സ്റ്റഡി മെറ്റീരിയൽസ്, ഇവിടെ തന്നെ കുറേ ക്വസ്റ്റ്യൻസ്, ഇവിടെ വന്ന കുറേ ക്വസ്റ്റ്യൻസ് സെയിം ആയിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു.
സമ്മറിയും പിന്നെ ആ ചാപ്റ്ററിന്റെ ഫസ്റ്റ് വരുന്നതൊക്കെ വായിക്കും, പക്ഷെ ഇൻട്രോ ഭാഗം തീരെ തൊടാറില്ല.
നമ്മൾ സ്കിപ്പ് ചെയ്യുന്നൊരു പോർഷൻ ആണ്.
ഒരു പോർഷനാണ് തീരെ വിചാരിച്ചില്ല അവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ വരും.
ഇപ്പൊ മോള് പറഞ്ഞത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തൊരു പോർഷൻ ആണത്.
അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനൊക്കെ കണ്ടിട്ടൊരു സമാധാനം. നമ്മളിങ്ങനെ Brilliant ആര് അവിടെ ഇവിടെ ഇല്ല ആൾക്കാരുടെ ഒരു ഇതുണ്ട് നമ്മുടെ കയ്യിൽ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടുത്തെ എക്സാംസിലൂടെയാണ് ഞാൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയത്. അതായത് നമ്മൾ എത്ര പഠിച്ചെന്നാലും നമ്മളൊരു എക്സാംസ് ഒന്ന് നല്ല രീതിയിലല്ലെങ്കിൽ പിന്നെ അതിൽ കാര്യമില്ല.
അതെ
ഇവിടുത്തെ പ്രൊഫസേഴ്സ് അടിപൊളിയാണ്. അവർ എല്ലാം, കാരണം നമുക്ക് തീരെ ബേസ് ഇല്ലാത്ത കാര്യങ്ങൾ അവർക്ക് ശരിക്കും ആവശ്യമില്ല. നമുക്ക് ബേസ് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ശരിക്കും ആ എൻട്രൻസ് കോച്ചിങ്ങിന്റെ രീതിയിൽ പോയാൽ മതി. പക്ഷെ അവർ ആ ബേസ് നിന്ന് തുടങ്ങുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഇന്റൻസിറ്റിയിൽ പഠിക്കാൻ കഴിയുന്നു.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ഞാനിവിടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിതൊന്നും സാധിക്കായിരുന്നില്ല. കാരണം മെയിൻ ബേസ് എന്ന് തന്നെ പറയാം Brilliant.
Yes. Hi, hello viewers, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് 2025-ലെ NEET എൻട്രൻസ് എക്സാമിൽ ഒരു ടോപ്പ് സ്കോറും ടോപ്പ് റാങ്കും കരസ്ഥമാക്കിയ ബ്രില്യന്റിലെ ഒരു ചുണക്കുട്ടിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പം മോളെ നമുക്ക് പരിചയപ്പെടാം, മോളുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. NEET ഇന് എത്രയാണ് റാങ്ക്, എത്രയാണ് സ്കോർ കരസ്ഥമാക്കിയെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കാം. മോളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
എൻ്റെ പേര് FATHIMATH JIHANA M. Kannur ജില്ലയിലെ മാട്ടൂൽ സ്വദേശിയാണ്. എനിക്ക് ഈ NEET ഇൽ കിട്ടിയത് 592 mark, all India rank 1981. പിന്നെ ഞാനിവിടുത്തെ ബ്രില്യൻറ്റിലെ റിപ്പീറ്റേഴ്സ് Q40 ബാച്ചിലായിരുന്നു. പിന്നെ ഇത് ഉപ്പ അബ്ദുൽ ജലീൽ, ഉമ്മ ഹസീന, അനിയത്തി ആയിഷ, അനിയൻ മുഹമ്മദ്, ഒരു ഇത്താത്ത കൂടിയുണ്ട്, ദുബായിലാണ്, ജുമാന.
ആഹാ, ഇത്താത്തയ്ക്ക് വരാൻ സാധിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല,
ദുബായിലാണ്. ഓക്കെ, അപ്പം മോളെ എന്ത് തോന്നുന്നു, ഇത്ര നല്ലൊരു സ്കോറും റാങ്കും കരസ്ഥമാക്കാൻ സാധിച്ചു, how do you feel?
തീരെ പ്രതീക്ഷിച്ചില്ല. കാരണം എക്സാം എഴുതിയിട്ട് ഇറങ്ങുമ്പോൾ അത്ര സങ്കടമായിരുന്നു. ഫുള്ള് കരച്ചിലും, മിസ്സിനെ ഇവിടെ വന്നിട്ട് മിസ്സിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു ഫുള്ളും. തീരെ പ്രതീക്ഷിക്കാണ്ടൊരു ഇത്. കഴിഞ്ഞ കൊല്ലം ആ ഒരു വിചാരിച്ചില്ല ഇങ്ങനെ ഇത്ര ടഫായിരിക്കും എന്ന് വിചാരിച്ചു.
കഴിഞ്ഞ കൊല്ലത്തെ ഒരു ഇത് കണ്ടേച്ച് പോയപ്പം അത്ര എളുപ്പമായിരിക്കും എന്നല്ല, എന്നാലും കുറച്ചൊക്കെ അല്ലേ അങ്ങനെ പ്രതീക്ഷ പോയത് അല്ലേ?
ആ ആ ആ ടഫ്നെസ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത്ര എക്സ്ട്രീം വിചാരിച്ചില്ല.
പക്ഷെ എന്നാലും അതിലും ഇത്രയും ഹൈ സ്കോർ നേടി, അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് ചെറിയൊരു കാര്യമല്ല, ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? അപ്പം ആ ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഇത്രയും ടഫായിട്ടുണ്ടായിരുന്ന ഒരു എക്സാം ആണ് അല്ലെ?
ആ
അതിനുശേഷം ദേ ഇത്രയും നാൾ ഈ റിസൾട്ട് വരുന്നവിടം വരെ ചങ്ങിനകത്തൊരു പിടപ്പായിരുന്നു. എന്തായിരുന്നു ഇത്രയും നാളിങ്ങനെ ഈ റിസൾട്ട് അറിയുന്നവരെയും അല്ലെങ്കിൽ നമ്മുടെ ഒരു ആൻസർ കീ നോക്കുന്ന അവിടം വരെയുള്ള ആൻസർ കീ ഒക്കെ നോക്കിയപ്പോ ഏകദേശം ഈ മാർക്ക് തന്നെ
ആ അതായത് ഒരു 2-3 ക്വസ്റ്റ്യൻസിലൊരു ഇതുണ്ടായിരുന്നു.
വേരിയേഷൻ.
ആ
അതെ. പിന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒന്ന് ശ്വാസം നേരെ വീണേ.
ആ
ഒന്നും പറയുന്നില്ല, റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് പറയായിരുന്നു.
ഒന്നും പറയാൻ കഴിയുന്നില്ല, നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ.
ആഹാ, ടെൻഷനായി പോയി.
ടെൻഷൻ ആയോണ്ട് അവക്കെന്നെ സംശയം, ടിക്കറ്റ് നമ്പർ എഴുതിയോ എല്ലാം ഫുള്ള് കൺഫ്യൂഷനായി.
ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്തെല്ലാം ചെയ്തെന്നൊന്നും ഓർമ്മയില്ല.
ആ, ഓ,
പിന്നെ ഒന്ന് ലാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനുള്ള ടൈമും കിട്ടിയില്ല.
കിട്ടിയില്ല.
ആപ്ലിക്കേഷൻ നമ്പർ ശരിയാക്കിയിരുന്നു, അതൊക്കെയായിരുന്നു പിന്നെ പേടി.
അതൊക്കെ പിന്നീട് വീട്ടിൽ വന്നിട്ടാണല്ലോ അതൊക്കെ ടെൻഷൻ അടിച്ചാണോ, ശരിയായിരുന്നോ, കൊടുത്തിരുന്നോ അല്ലേ, അതെങ്ങനെയായിരുന്നു എന്നൊക്കെ പിന്നീടാ ചിന്തിക്കാൻ പറ്റിയതല്ലേ അത് ഇറങ്ങിക്കഴിഞ്ഞ്.
ആ അതൊക്കെയാണ്.
അപ്പൊ എക്സാമിൽ നിന്ന് മോളെ ആ ഒരു എക്സാം ഹോളിൽ നിന്ന് പുറത്ത് വന്ന് എവിടെയായിരുന്നു സെന്റർ കിട്ടിയത്?
ഒന്നും
എവിടെയായിരുന്നു? നാട്ടിൽ തന്നെയാണോ വെച്ചിരുന്നത്?
കോട്ടയം ഞാൻ കോട്ടയത്ത് തന്നെ വെച്ചു.
കോട്ടയത്താണ് വെച്ചത്, ഇവിടെ തന്നെയാണ് വെച്ചിരുന്നത് അല്ലേ?
ആ
അപ്പം എക്സാം സെന്ററിൽ പോയി എക്സാമിന്റെ പ്രൊസീജിയർ ഒക്കെ കഴിഞ്ഞ് അതൊക്കെ എല്ലാം ഓക്കെ ആയിട്ട് തന്നെ കഴിഞ്ഞല്ലോ അല്ലേ?
ആ കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമൊന്നുമില്ലായിരുന്നു പ്രൊസീജിയേഴ്സ്
കുറച്ചൊന്ന് ലേറ്റ്, 5 മിനിറ്റ് 10 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് കിട്ടിയത്. പക്ഷെ എന്നാലും ആ ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഉണ്ടായില്ല. ഓക്കെ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ഒരു എന്തായിരുന്നു ആയിരുന്നോ
അതുവരെ ഫുള്ള് കരച്ചിൽ ഇതൊക്കെയായിരുന്നു. ഹോസ്റ്റലിൽ സംഗീത മിസ്സായിരുന്നു ക്ലാസ് ടീച്ചർ.
ക്ലാസ് ടീച്ചർ?
അപ്പോൾ മിസ്സിനെ ഹോസ്റ്റലിൽ മിസ് തന്നെയായിരുന്നു വാർഡനും.
ഏത് ഹോസ്റ്റലായിരുന്നു മോളെ?
എമറാൾഡ്. ആ അപ്പോൾ ഹോസ്റ്റലിൽ വന്ന് നോക്കുമ്പോൾ ഫുൾ അന്തരീക്ഷം മൊത്തം എല്ലാവരും ഒരു കരച്ചിലും ഇതൊക്കെ ആയിട്ട് പാരൻസും എല്ലാവരും വെക്കേറ്റ് ചെയ്യുന്ന ആ ഒരു ഇതിലില്ലേ.
എമറാൾഡ് ആയിരുന്നു. ഓക്കെ.
പിന്നെ മിസ്സ് പറഞ്ഞു ഇല്ല കിട്ടുമായിരിക്കും, കഴിഞ്ഞ കൊല്ലം ഇത്ര മാർക്ക്, അത് ഈ കൊല്ലത്തെ കഴിഞ്ഞ കൊല്ലത്തെ 690 ആയിരിക്കും, ഈ കൊല്ലത്തെ 590 എന്നൊക്കെ പറഞ്ഞ് മിസ്സ് കുറേ സമാധാനിപ്പിച്ചു.
അതെ അതെ.
പിന്നെ മിസ്സിനെ പിടിച്ച് കരച്ചിലായി. പിന്നെ മിസ്സും കരയാൻ തുടങ്ങി.
മിസ്സിനെയും കൂടെ വിഷമിപ്പിച്ചു.
മിസ്സിനും പേടി, ഫുള്ള് ടെൻഷനായി. കാരണം എല്ലാവരും ഇങ്ങനെ വരുന്നു, എല്ലാവരും കരയുന്നു, മിസ്സിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും ഇങ്ങനെ ഹാപ്പി,
എന്നാലും ഇപ്പൊ അതൊക്കെ മാറി ഹാപ്പി ആയില്ലേ അല്ലെ? ഇപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ തിരിഞ്ഞു ഓർക്കുമ്പോ നമുക്കതൊരു ഒന്നെങ്കിൽ ഒരു മെമ്മറി, അല്ലെങ്കിൽ ഒരു കോമഡി, അല്ലെങ്കിൽ ഒരു ട്രാജഡി, എന്തെങ്കിലും ഒരു മെമ്മറി ആയിട്ട് ബാക്കി.
എല്ലാം ശരി. അതാ മിസ്സിനിപ്പൊ കണ്ടൊരു മിസ് അതാ പറയുന്നേ, എന്തൊക്കെയായിരുന്നു കരച്ചില്.
ഓക്കെ. അപ്പൊ മോളുടെ ആ ഒരു എക്സാമിന്റെ ഒരു എക്സ്പീരിയൻസ്, അതായത് ഇപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കിട്ടി കഴിഞ്ഞിട്ട് ഏതിലായിരുന്നു മോള് സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ ഫിസിക്സ് ആയിരുന്നു തുടങ്ങിയത്.
ഏത് സ്റ്റാർട്ട്?
പിന്നെ ആ ഒരു ഇത് കണ്ടരം ഒരു ടൈം വെച്ച് കഴിഞ്ഞ് ആ ടൈം കഴിഞ്ഞാൽ ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായി എന്തായാലും ഫിസിക്സിൽ കുറേ നേരം കളഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇതാക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ അടുത്ത കെമിസ്ട്രിയിലേക്ക് വേഗം പോയി. പിന്നെ ലെങ്തി ആയിരുന്നു.
ഫിസിക്സ് ഒക്കെ കുറച്ച് ലെങ്തിയും അല്ലേ?
പിന്നെ നമുക്കൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ചും കൂടി ടഫായിരുന്നു.
ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ മോള് നേരെ കെമിസ്ട്രിയിലേക്ക് കടക്കുമായിരുന്നോ?
കെമിസ്ട്രിയിലേക്ക് പോയി. കെമിസ്ട്രി ബയോളജിയൊക്കെ ഏകദേശം Brilliant സാധാ ഇവിടെ എക്സാം വെക്കുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പിന്നെ ഫിസിക്സ് ആയാലും ഏകദേശം ആ ഒരു ഇതായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന ടഫ് എക്സാമിൻ്റെ ആ ഒരു കുറച്ചും കൂടി എക്സ്ട്രീം ലെവലായി പോയി.
ഓക്കെ.
അപ്പോൾ അവിടെ ഒന്ന് പതറി. പിന്നെ എന്നാലും ഇവിടുത്തെ കുറേ എക്സാം എഴുതിയിട്ടില്ല പരിചയം കൊണ്ട് പിന്നെ വേഗം കെമിസ്ട്രി, ബയോളജി വേഗം അറ്റൻഡ് ചെയ്തു. പിന്നെ ലാസ്റ്റ് കുറച്ച് സമയം വെച്ച് കുറച്ചും കൂടി ഫിസിക്സ് അറ്റൻഡ് ചെയ്തു. അങ്ങനെ.
അങ്ങനെ മോളിപ്പം എനിക്ക് തോന്നുന്നു അപ്പൊ നമ്മളൊരു സ്കൂൾ കാലഘട്ടത്തിലെ ഒരു പഠനം പോലെ അല്ല എൻട്രൻസ് വരുമ്പോ അല്ലേ? അപ്പൊ അതൊരു നല്ലൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് പ്രോപ്പറായിട്ട് അതിന്റെ രീതിയിൽ പഠിച്ച് ഡെപ്തിൽ പഠിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് മുന്നോട്ട് പോയപ്പം അത് തീർച്ചയായിട്ടും അതിനെ ഹെൽപ്പ് ചെയ്തായിട്ട് തോന്നില്ലേ?
ഞാൻ ഒന്നാമത് സെവൻത്ത് വരെ CBSE ആയിരുന്നു. സഫ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ 10th +2 വരെ PJHSലാണ് പഠിച്ചത്. അപ്പോൾ സ്റ്റേറ്റ്സ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് അവിടെ ഫുൾ A+ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാനൊന്നുമല്ല. ലൈക്ക് നമ്മൾ നോക്കുമ്പോൾ ഫുള്ള് എല്ലാവരും ഒന്നെങ്കിൽ ഇന്റഗ്രേറ്റഡ് ബാച്ച് ആയിരിക്കും, ഇല്ലെങ്കിൽ റെസിഡൻഷ്യൽ, അങ്ങനെ പഠിച്ചു വന്നവരായതുകൊണ്ട് നമ്മളവരുടെ അടുത്ത് നോക്കുമ്പോൾ ഒന്നുമല്ല, നമുക്കൊന്നും അറിയില്ല, കംപ്ലീറ്റ് നല്ല കോമ്പറ്റീഷൻ.
കോമ്പറ്റീഷൻ കൂടിയതായിട്ട് തോന്നി അല്ലേ?
കാരണം ഇവിടെ എത്തിയാണ് അത് ഫീൽ ചെയ്തത്. അവിടെ നമ്മൾ വിചാരിക്കും നമുക്ക് കുറച്ച് അറിയാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിക്കും. ഇവിടെ എത്തി നമ്മൾ ലൈക്ക് ഒരു ആവറേജ് ആണെന്ന് മനസ്സിലാവും. പിന്നെ ആ എക്സാംസിലൂടെ, അതായത് കോമ്പറ്റീറ്റേഴ്സ് കൂടുന്നെന്ന് വെച്ചാൽ നമുക്കും കയറി കയറി വരാനുള്ള ഒരു ഇതാവും.
അതെ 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 അതെ.
അപ്പം അങ്ങനെ
കാര്യം നമ്മുടെ ഓക്കെ മോളപ്പോ അവിടെ പഠിച്ചോണ്ട് സ്കൂളിലായിരുന്നപ്പം ഓക്കെ അത്ര ആ ഒരു സ്റ്റുഡൻസ് ഉണ്ടായാലും അങ്ങനെയാണ്, പക്ഷെ ഇവിടെ വന്നപ്പോ അങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലാക്കി അല്ലേ? അവിടെ മനസ്സിലാക്കി അതിനനുസരിച്ച് വർക്ക് ചെയ്തു.
മനസ്സിലായി. അതിനനുസരിച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തു. പിന്നെ ടീച്ചേഴ്സിനായാലും കോർഡിനേറ്റേഴ്സ് ആയാലും എപ്പം ചെന്നാലും നമുക്ക് എന്തിനു വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന അവരൊക്കെ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. പിന്നെ ഇവിടുത്തെ സ്റ്റഡി മെറ്റീരിയൽസ്, ഇവിടെ തന്നെ കുറേ ക്വസ്റ്റ്യൻസ്, ഇവിടെ വന്ന കുറേ ക്വസ്റ്റ്യൻസ് സെയിം ആയിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതായത് നമ്മൾ മോഡൽ എക്സാമിന് നടത്തിയതും പിന്നെ ക്ലാസ്സിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ, ഇൻട്രൊഡക്ഷൻ. നമ്മളിപ്പോൾ ഹോസ്റ്റലായാൽ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചോദിച്ചായിരിക്കും. അതിന് കുറേ ക്വസ്റ്റ്യൻസ് ഈ പ്രാവശ്യം ഒരു ബയോളജിയിൽ ഇൻട്രോ എന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ആരോ ചോദിച്ചത് അല്ലെങ്കിൽ ഞാൻ ആരോടോ ചോദിച്ചത്, ആ ക്വസ്റ്റ്യൻ അതുകൊണ്ട് മാത്രം ഞാൻ അറ്റൻഡ് ചെയ്തു.
അത് ഓർമ്മയിൽ വന്നല്ലേ ആ സമയത്ത് ഇങ്ങനെ ഡിസ്കസ് ചെയ്തതുകൊണ്ട്?
ഇല്ലെങ്കിൽ ഞാൻ ആ ഓർമ്മയിലും ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ആരോടോ ചോദിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും അത് എഴുതി.
ഓ.
അപ്പോൾ ഞാൻ എക്സാം കഴിഞ്ഞിട്ട് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, നീ ആ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് ഞാൻ എഴുതിയത്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ, കാരണം ആ ഒരു ഭാഗം ഞാൻ വായിക്കാറില്ല, ഒരു ഇൻട്രോ ഭാഗം സമ്മറിയും പിന്നെ ആ ചാപ്റ്ററിന്റെ ഫസ്റ്റ് വരുന്നതൊക്കെ വായിക്കും, പക്ഷെ ഇൻട്രോ ഭാഗം തീരെ തൊടാറില്ല.
നമ്മൾ സ്കിപ്പ് ചെയ്യുന്നൊരു പോർഷൻ ആണ് ഇപ്പൊ മോള് പറഞ്ഞത്, നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തൊരു പോർഷൻ ആണ് അത്.
ഒരു പോർഷനാണ് തീരെ വിചാരിച്ചില്ല അവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനൊക്കെ കണ്ടിട്ടൊരു സമാധാനം. നമ്മളിങ്ങനെ Brilliant ആര് അവിടെ ഇവിടെ ഇല്ല ആൾക്കാരുടെ ഒരു ഇതുണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ ഇപ്പൊ മോൾക്ക് ഇവിടുത്തെ ഒരു പ്രിപ്പറേഷന്റെ ഒരു ഇതിൽ ഏറ്റവും മോളെ സഹായിച്ച അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായിരുന്നു മോളുടെ ഒരു പ്രിപ്പറേഷൻ ജേർണിയിൽ?
ഇവിടുത്തെ എക്സാംസ് തന്നെയാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടുത്തെ എക്സാംസിലൂടെയാണ് ഞാൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയത്. അതായത് നമ്മൾ എത്ര പഠിച്ചെന്നാലും നമ്മളൊരു എക്സാംസ് ഒന്ന് നല്ല രീതിയിലല്ലെങ്കിൽ പിന്നെ അതിൽ കാര്യമില്ല.
അതെ അതെ.
അപ്പം ഞാൻ എത്ര ഒരു ചാപ്റ്റർ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോയാലും എന്നെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യം എന്തായാലും എക്സാമിന് വരും. പിന്നെ മനസ്സിലാവും ഒന്നും കൂടി ഇതാക്കാനുണ്ട്. അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരും. പിന്നെ ലാസ്റ്റ് മോഡൽ എക്സാം ഒക്കെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് തറവാവും. പിന്നെയും ഉണ്ടാവും കുഴപ്പിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ്, ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്.
അതെ അതെ അതെ. നിങ്ങളെ എല്ലാ രീതിയിലും പാകപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഈ മോഡൽ എക്സാമിന്റെ.
സാറും എല്ലാ രീതിയിലും 100% ഒന്ന് ഇതാക്കിയിട്ട്
അപ്പം മോഡൽ എക്സാം എനിക്ക് തോന്നുന്നു ജനുവരി ഒക്കെ തൊട്ട് നിങ്ങൾക്ക് മോഡൽ എക്സാംസ് സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
തുടങ്ങി.
അപ്പൊ ഓരോ മോഡൽ എക്സാം കഴിയുമ്പോഴും മോളുടെ ഒരു മാർക്കിന്റെ വേരിയേഷൻ ഒക്കെ എങ്ങനെയായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്?
അതായത് എല്ലാ രീതിയിലും മാർക്ക് വരായിരുന്നു. എളുപ്പമുള്ള എക്സാം ആണെങ്കിൽ അത്യാവശ്യം മാർക്ക് ഉണ്ടാവും, പക്ഷെ റാങ്ക് കുറച്ചൊന്ന് പുറകോട്ട് പോകും. ടഫ് എക്സാം ആകുമ്പം ചിലപ്പോൾ മാർക്ക് ഇല്ലായിരിക്കും, പക്ഷെ ഒരു റാങ്ക് നല്ല റാങ്ക് ഉണ്ടാവും. പിന്നെ ക്യാഷ് പ്രൈസ് അങ്ങനത്തെ ഒക്കെ കിട്ടുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കയറണം കയറണം എന്നില്ല, എങ്ങനെയെങ്കിലും ഗോൾഡ് മെഡൽ മേടിക്കണം, അടുത്ത ഗോൾഡ് മെഡൽ, അങ്ങനെ ഒരു ഇത്.
അതെ, മോട്ടിവേഷൻ ആയിരുന്നു. ആ, അതാണ്. ഓക്കെ, അപ്പൊ മോൾക്ക് ഇത് ഈ മോഡൽ എക്സാമിന് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് ആ ഒരു മാർക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു അനാലിസിസും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഡയറക്ടേഴ്സിന്റെ മോട്ടിവേഷനും സെൽഫ് അനാലിസിസ് അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അതൊക്കെ മോളെ ഓരോ എക്സാമിന് ശേഷവും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തോ?
ആ അതായത് ഇപ്പോൾ ഒരു എക്സാം കഴിയുമ്പം അവരിങ്ങനെ നമുക്ക് കുറഞ്ഞാലും കൂടിയാലും അവരിങ്ങനെ പറയും, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, അപ്പം കുറച്ചും കൂടി മുന്നേറാൻ പറ്റും, നിങ്ങളൊരു എയിം വെക്കണം, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമ്മൾ വെച്ചൊരു എയിമാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു Medical കോളേജ് അതൊക്കെ ചിന്തിക്കുമ്പം അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, പേടിക്കരുത്, അതാണ് ഏറ്റവും മെയിൻ.
അതെ,
ടെൻഷൻ അടിച്ചാൽ അതാണ് ഈ NEET ഇൽ പലർക്കും സംഭവിച്ചിട്ടുള്ളത്. അതായത് ആ ഫിസിക്സ് തുടങ്ങിയവർക്കായിരിക്കും മിക്കവാറും അത് പറ്റിയിട്ടുണ്ടാവുക. ഇത് ക്വസ്റ്റ്യൻ കണ്ടിട്ടും തീരെ പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻ കണ്ടിട്ടും കുറച്ചും കൂടി ഒന്ന് ടെൻഷൻ ആയിട്ടുണ്ടാവും ആൾക്കാർ. അപ്പോൾ ഞാനും അതിൽ പെട്ടതാണ്, കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. പിന്നെ പിടിച്ചിക്കണ്ടേ, കുറേ നമ്മളെ കാത്തിക്കുന്ന പാരൻസ് ഉണ്ടല്ലോ, അവരുടെ മുഖത്തില്ല അവരെ ചിന്തിച്ചാലും പിന്നെ നമ്മൾ വെറുതെ കരഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക്
ഇനി വേറെ ഒരു വഴിയില്ല. അതെ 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 അതെ. ഓക്കെ, എന്നാലും വന്നു, ഇനി നമുക്ക് ബാക്കി ഫേസ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഫേസ് ചെയ്തിട്ട് തന്നെ കാര്യം എന്നില്ല. എന്നാലും എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടും ഞാൻ 12 എണ്ണം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ഇപ്പുറം മിസ്സ് നിൽക്കുന്നുണ്ട്, മിസ്സ് എൻ്റെ കണ്ണിങ്ങനെ നിറയുന്നുണ്ട്, കണ്ണിങ്ങനെ വരുന്നുണ്ട് വെള്ളം. മിസ് ഇങ്ങനെ പറയും, പറ്റും, പ്രശ്നമില്ല പ്രശ്നമില്ല, കിട്ടും കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ആദ്യമായിട്ടാണ് ബ്രില്യന്റിൽ ഇതുവരെ ഒരു എക്സാമിൽ ഞാൻ 12 എണ്ണം ഒന്നും അറ്റൻഡ് ചെയ്യാണ്ട് നിന്നിട്ടില്ല. കൂടിപ്പോയി ഒന്നോ രണ്ടോ അറ്റൻഡ് ചെയ്യാണ്ട് നിന്നിട്ടില്ല. 12 എണ്ണം അറ്റൻഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല, കിട്ടുന്നില്ല പെട്ടെന്ന് ആലോചിക്കുമ്പം. അങ്ങനെയൊക്കെ ആയാലും നല്ലോണം സങ്കടമായി. എന്താണ് ഉമ്മാനോട് ഉപ്പാനോട് പറഞ്ഞിട്ട്, ഉമ്മ ഉപ്പ പറഞ്ഞിട്ടുണ്ട് ചിരിച്ചുകൊണ്ട് ഇറങ്ങിയിട്ട് വരണം ഇൻഷാല്ല, നല്ല രീതിയിൽ ഇറങ്ങിയിട്ട് വരണം.
അതെ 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 അതെ. ഞങ്ങക്ക് ആ ഫേസ് കണ്ടാ മതി എന്നുള്ളത് നമ്മൾ പറഞ്ഞു.
പക്ഷെ പറ്റുന്നില്ല, തീരെ പറ്റുന്നില്ല. അനിയത്തി വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ കരയുന്നുണ്ട്, വേഗം ഓഫാക്കി.
അയ്യോ, ഇനി അതും കൂടെ എടുത്താൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. നമ്മുടെ ആ സിറ്റുവേഷൻ അത്ര കറക്റ്റ് അല്ല എന്നുള്ളത് അപ്പോഴല്ലേ മനസ്സിലായേ.
അന്നേരം വേഗം ഓഫാക്കി.
യെസ്, അപ്പൊ എനിക്ക് തോന്നുന്നു മോൾക്കും ഇപ്പം അതുപോലെ തന്നെ പാരന്റ്സിനും പറയാൻ പറ്റും, അതായത് NEET ഇന്റെ എക്സാമിൽ ഏറ്റവും ടഫസ്റ്റ് എക്സാമിൽ നല്ല മാർക്ക് മേടിച്ച ഒരാളാന്ന് പറയാമല്ലോ അല്ലേ?
ഡിഫിക്കൽട്ടായിരുന്നു.
അതൊരു വലിയ കാര്യം തന്നെയാണ്, ചെറിയ കാര്യമല്ല. അതായത് NEET ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും one of the toughest exam ആയിരുന്നു 2025-ലെ എക്സാം. ആ എക്സാമിന് നല്ല മാർക്ക് മേടിച്ച ഒരാളാ ഇരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അഭിമാനമായിട്ട് പറയാലോ.
മറ്റേ മോഡൽ എക്സാം വെക്കുമ്പോൾ അതന്നെ ടഫായിട്ടുള്ളതിനെ മാർക്ക് സ്കോർ ചെയ്യുന്നു.
ആ, അതാ.
ഈസി ആകുമ്പോൾ എന്തെങ്കിലും ഞാൻ അത് എൻ്റെ വീട്ടിൽ കൊണ്ട് അങ്ങനെ തെറ്റിച്ച് നിങ്ങൾക്ക് എന്തായാലും വിളിക്കും. 720 720 ആണെങ്കിൽ ഈസി ആകുമ്പോൾ ഇതാ റാങ്ക് കുറേ ഇതാ.
അതെ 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 അതെ. മോൾക്ക് ഇപ്പൊ അതായത് മോഡൽ എക്സാമിന്റെ കാര്യം പറഞ്ഞപ്പം നിങ്ങൾ ഇപ്പം നമ്മൾ ഇവിടെ വെച്ച് ആദ്യത്തെ എക്സാമിലെ പോലെ ഒന്നും ആയിരുന്നില്ല. പിന്നെ ക്ലാസ് ടെസ്റ്റ് അങ്ങനെയൊന്നും പോലെ ലാസ്റ്റത്തെ എക്സാം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ സ്റ്റുഡൻസും, അതായത്
എല്ലാം കവർ ചെയ്തിട്ട് അതിൽ നിന്ന് എത്രമാത്രം അവർക്ക് നമ്മളെ ട്വിസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ചോദിക്കാം അവര്.
അതെ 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 അതെ, അതും വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടുതലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് NEET എഴുതുമ്പോൾ ഏകദേശം എന്റെ റാങ്ക് അവിടെ വരാം എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചല്ലേ?
നല്ലോണം ആൾക്കാരുണ്ട്. ഏകദേശം റേഞ്ച് മനസ്സിലാവും.
ഓക്കെ, മോളുടെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു? അപ്പൊ ഇതിനനുസരിച്ചുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നോക്കുമ്പോൾ ഏത് രീതിയിലായിരുന്നു മോളപ്പോൾ തന്നെ പഠിച്ചോണ്ടിരുന്നത്?
ഞാൻ ഫിസിക്സ് കെമിസ്ട്രി എനിക്ക് അത്യാവശ്യം അത് ചെയ്ത് ഇതാക്കേണ്ടതാണല്ലോ. അപ്പോൾ ബയോളജി കുറച്ചും കൂടി ഫോക്കസ് ചെയ്യും, നല്ലോണം വായിക്കും. പിന്നെ ഫിസിക്സും കെമിസ്ട്രിയും ഇവിടുത്തെ കുറേ ക്വസ്റ്റ്യൻസ്, പിന്നെ ലൈബ്രറി ഫെസിലിറ്റീസും ഉണ്ട്, അവിടുന്ന് കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യും. ബയോളജി പൊതുവെ ക്വസ്റ്റ്യൻസ് അധികം ചെയ്യാറില്ല. NCERT നല്ലോണം വായിക്കും, കെമിസ്ട്രിയും NCERT നല്ലോണം വായിക്കും. ഫിസിക്സ് ഫുള്ള് വായിച്ചിട്ടില്ല ഇതുവരെ, എടുത്തു വെക്കും, കുറച്ചൊക്കെ വായിക്കും, അവർ വായിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ പ്രാവശ്യം NEET ഇന് ഫിസിക്സിലെ ടെക്സ് എക്സസൈസിലൊരു ക്വസ്റ്റ്യൻ വന്നു, ഞാൻ ചെയ്തില്ല, കാരണം ഞാൻ ചെയ്ത് മിസ്സാക്കി.
ഓഹോ, അയ്യോ, മിസ്, അത് നോക്കിയിട്ടില്ല.
അപ്പം എനിക്ക് തോന്നി പ്രിപ്പറേഷനിൽ അതും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിനെങ്കിൽ എനിക്ക് ഒരു 5 മാർക്കും കൂടി, അല്ല 4 മാർക്കും കൂടി സ്കോർ ചെയ്യായിരുന്നു.
കൂടിയായിരുന്നു. ഇനി എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാർ അത് നോട്ട് ചെയ്യണം.
എല്ലാവർക്കും അത് ശ്രദ്ധിക്കണം.
യെസ്, അതാണ്, അത് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കണം. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഓരോരുത്തർ അവരുടെ എക്സ്പീരിയൻസ് പറയുന്നതും നമ്മളത് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഓരോ കുട്ടികൾക്കും അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പം അതിനനുസരിച്ച് അടുത്ത വരുന്ന വിദ്യാർത്ഥികൾക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്താം അല്ലേ? അത് നിങ്ങൾ ഫേസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് അവർക്ക് ഹെൽപ്ഫുൾ ആവുന്നൊരു കാര്യം തന്നെയാണ് അല്ലേ?
അപ്പൊ ആരും വായിക്കാത്തൊരു ഭാഗമാണ് ഇൻട്രൊഡക്ഷൻ, അതും കൂടി വായിക്കണം എന്ന് ഈ എക്സാം കൊണ്ട് മനസ്സിലായി.
അതാണ്. അതാ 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 NCERT നമ്മൾ എപ്പോഴും പറയുമ്പോൾ ഇവിടുന്ന് പറയാ ഓരോ മുക്കും മൂലയും അരിച്ചു പെറുക്കി വായിക്കുക.
വായിക്കണം,
അത് ബൈഹാർട്ട് ഓരോ വാക്കും NCERTയുടെ ഒരു വാക്കും നമുക്ക് മിസ് ചെയ്യാണ്ടതല്ല എല്ലാം.
ഒന്നും വിടരുതെന്ന് എപ്പോഴും പറയും, എന്നാലും ഉണ്ടാവുമല്ലോ കുറച്ച്.
അതാണ്. യെസ്. അപ്പൊ മോൾക്ക് ഈ ബ്രില്യന്റിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മോളെ ഈ ഒരു മാർക്കിലേക്ക് നയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായിരുന്നു? അല്ലെങ്കിൽ ഇവിടെ പ്രിപ്പയർ ചെയ്യുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഫെസിലിറ്റി ഇതായിരുന്നു എന്ന് പറയുമ്പോൾ മോൾക്ക് എങ്ങനെ?
മെയിൻലി ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തവരും അവർ ഇങ്ങനെ പറയും, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് ചെയ്യ്, ഇനി നമ്മളിപ്പോൾ തിയറിയിലെ വീക്കെങ്കിൽ കുറച്ചും കൂടി തിയറി നോക്ക്. അപ്പം നമുക്കിങ്ങനെ ബുക്സ് റെഫർ ചെയ്യും, ടീച്ചേഴ്സ് തന്നെ ബുക്സ് റെഫർ ചെയ്യും. പിന്നെ ഇവിടുത്തെ പ്രൊഫസേഴ്സ് അടിപൊളിയാണ്, അവർ എല്ലാം. കാരണം നമുക്ക് തീരെ ബേസ് ഇല്ലാത്ത കാര്യങ്ങൾ അവർക്ക് ശരിക്കും ആവശ്യമില്ല, നമുക്ക് ബേസ് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ശരിക്കും ആ എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ രീതിയിൽ പോയാൽ മതി. പക്ഷെ അവർ ആ ബേസ് നിന്ന് തുടങ്ങുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ പഠിക്കാൻ കഴിയുന്നു, കുറച്ചും കൂടി എന്താ ഇൻട്രസ്റ്റിൽ പഠിക്കാൻ കഴിയുന്നു.
അതെ അതെ.
നമുക്കൊന്നും അറിയാത്ത കാര്യം ഇക്വേഷൻ ഇതൊക്കെ പഠിച്ചിട്ട് പോയാൽ നമുക്ക് മേ ബി സ്കോർ ചെയ്യാം, പക്ഷെ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് പഠിക്കുന്നല്ലോ.
അതെ അതെ
അപ്പൊ അവരതങ്ങനെ നല്ല ഡീപ്പിൽ പഠിപ്പിക്കും. അപ്പം അടിപൊളിയാണ് ടീച്ചേഴ്സ്.
അതെ.
സൂപ്പർ.
ഓക്കെ, മോൾക്ക് ഏറ്റവും ഇഷ്ടം അപ്പം നമ്മുടെ ഒരു പ്രോസസ്സ് എല്ലാവരും.
പ്രൊഫസർ.
ഓക്കെ, NEET എന്ന് പറയുന്ന ഒരു പ്രൊഫഷനിലേക്ക് വരാൻ എന്താണ് കാരണം? എന്തെങ്കിലും ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ എങ്ങനെയാ മോളി ഒരു ഓപ്റ്റ് ചെയ്തത് ഈ ഓക്കെ എനിക്ക് Medical ഫീൽഡാണ് ഇഷ്ടം എന്നുള്ളത്?
മെയിൻലി പാരൻസ് ആണ്. പാരൻസിന് ഭയങ്കര ഇഷ്ടമാണ് ഡോക്ടറായിട്ട് കാണുന്നത്. പിന്നെ 10th വരെ എനിക്കൊരു IISER സയൻറ്റിഫിക് റിസർച്ച് ഫീൽഡിലായിരുന്നു, അങ്ങനെയായിരുന്നു. പിന്നെ +1 കയറിയ ഒരു മോഹം ഡോക്ടർ ആവണം, പാരൻസിനെ പ്രൗഡാക്കണം, ആ ഒരു
Why not A doctor എന്നുള്ളത് ചിന്തിച്ചല്ലേ?
അസ്തത്തും വൈറ്റ് കോട്ടൊക്കെ ഇട്ടിട്ട് കാണുമ്പം അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു ഇത്, അങ്ങനെ അത് ഒപ്റ്റ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇൻ്റഗ്രേറ്റഡ് ബാച്ച് അങ്ങനെയൊന്നും വലിയ പരിചയമില്ലായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ അതും കൂടി ചെയ്തിരുന്നെങ്കിൽ ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്യായിരുന്നു.
പറ്റിയ
അപ്പം മെയിൻലി ഞാനിപ്പം ഒരു 10th കഴിഞ്ഞവരോടും എന്നോട് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ പറയാറ് ഇപ്പോൾ റെസിഡൻഷ്യൽ ബാച്ചോ അല്ലെങ്കിൽ ഓൺലൈൻ ബാച്ചോ ചൂസ് ചെയ്യാനാണ്. എൻ്റെ അനിയത്തി ആയാലും അവളിപ്പോൾ +1ലേക്കാണ്. അപ്പോൾ അവളോട് ഞാൻ പറയുന്നത് നിനക്ക് അങ്ങനെ ഒരു എയിം ഉണ്ടെങ്കിൽ നീ കഷ്ടപ്പെടാൻ റെഡി ആണെങ്കിൽ റെസിഡൻഷ്യൽ ബാച്ചോ ഓൺലൈൻ ബാച്ചിലേക്കോ ജോയിൻ ചെയ്യാനാണ് പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ അവൾ കുറച്ച് ലേറ്റ് ആയി പോയി. അതുകൊണ്ട് ഇനിയിപ്പം ഓൺലൈൻ നോക്കാനാണ് പ്ലാൻ.
നോക്കാനാണ് പ്ലാൻ. ഓക്കെ, അതുപോലെ തന്നെ ഇത്താത്ത എന്താണ് പ്രൊഫഷൻ?
ഇത്താത്ത സിവിൽ എഞ്ചിനീയർ ആണ്, ദുബായിൽ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന.
വർക്ക് ചെയ്യാണ്. അതുപോലെ തന്നെ ഇതാ മോളുടെ അച്ഛൻ സാർ ഇവിടെ വന്നിട്ടുണ്ട്. സാറിന് എന്ത് തോന്നുന്നു മോൾക്ക് ഇത് ഇത്രയും ഒരു വലിയ സ്കോർ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു റാങ്ക് മേടിച്ച്, അതും ഞാൻ പറഞ്ഞതുപോലെ 2025 നീറ്റിനാണ് ഇങ്ങനെ റാങ്ക് മേടിച്ച് ഇവിടെ ഇരിക്കുന്നത്. സാറിന് എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു. Proud of you Jihana. പിന്നെ ബ്രില്യൻറ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അവരൊരു പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് അവൾക്ക് കിട്ടാൻ കാരണം. 10ാം ക്ലാസ് വരെ ജിഹാന പറഞ്ഞ പോലെ അവൾക്ക് ഏസറുമായിട്ട് റിസർച്ചുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു താല്പര്യം. അവിടുന്ന് അങ്ങോട്ട് പിന്നെ മൂത്ത കുട്ടി എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറാണ്. അവളെ ഇത് എയിം ഡോക്ടറായിരുന്നു. അപ്പോൾ ഇവളെ ചെറുങ്ങനെ ചേഞ്ചാക്കാൻ നോക്കി. അപ്പോൾ അവൾക്കത് കിട്ടി, മാഷാ അല്ലാ.
അതെ,
പിന്നെ ഏതായാലും നല്ലൊരു ആഗ്രഹിച്ച രീതിയിൽ ഒരു Medical കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ്, ഉറപ്പായിട്ടും.
തീർച്ചയായും ബ്രില്യൻറ്റിൻ്റെ അതിൻ്റെ സപ്പോർട്ട് വളരെ അഭിനന്ദനാർഹമാണ്. പിന്നെ എന്താ പറയുക,
അതുപോലെ തന്നെ സാർ, ഇപ്പം ഇവിടുത്തെ മോൾ ആദ്യമായിട്ടായിരുന്നോ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്? അല്ല, അങ്ങനെ നേരത്തെ ഹോസ്റ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ?
അല്ല, ഇല്ല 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 ഇല്ല, ആദ്യമായിട്ടാണ് ബ്രില്യൻറ്റിലാണ് ആദ്യമായിട്ട് മറ്റേ വന്ന് താമസിക്കുന്നത്.
ഇല്ല, ഇവിടെ വന്നാണ് ആദ്യമായിട്ട് താമസിക്കുന്നത്. അപ്പൊ ആദ്യം അതിന്റെ മാറി നിൽക്കുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അതെ,
അതായത് നമുക്ക്
ഇല്ല, ഞങ്ങൾ ആഴ്ചയിൽ ഇവർ 2 പ്രാവശ്യം ഇത് തരുമായിരുന്നു, ഫോൺ തരുമായിരുന്നു.
ഫോൺ,
ഞങ്ങൾ വീഡിയോ കോൺഫറൻസായിട്ട് ഫുൾ സപ്പോർട്ടോടെ എന്നും അവരുണ്ടായിരുന്നു.
അതെ, വിളിക്കുമായിരുന്നു. ഇവിടുന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ പാരന്റ്സിനെയൊക്കെ മോളുടെ കാര്യം പറഞ്ഞു അതൊക്കെ.
ആ, കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ നമുക്ക് കൊച്ചിന്റെ കാര്യം മോളുടെ കാര്യമാണെങ്കിലും കറക്റ്റ് ആയിട്ട് അറിയാനും ഒക്കെ സാധിക്കുന്നുണ്ടായിരുന്നു.
ആ, എല്ലാം അത് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അന്നേരം ഒരു മെസ്സേജ് SMS ആയിട്ട് വരും. അതുപോലെ തന്നെ ഇവരെ മിസ്സ് വിളിക്കും, വീട്ടിലോട്ട് വിളിക്കും, അതൊക്കെ ചോദിക്കും.
വീട്ടിലേക്ക്.
പിന്നെ എല്ലാ കാര്യങ്ങളുമായിട്ടും ഭാര്യ വളരെ ഇതായിട്ട്, സംഗീത മിസ്സായാലും അതിനു മുമ്പിലെ കൃഷ്ണ മിസ്സായാലും നല്ല സപ്പോർട്ടായിരുന്നു. പരസ്പരം നല്ല ബന്ധങ്ങളായിരുന്നു.
യെസ്. എങ്ങനെയായിരുന്നു സാർ നമ്മുടെ ബ്രില്യന്റിലേക്ക് ഒന്ന് Brilliant ചൂസ് ചെയ്യാൻ കാര്യം എന്തായിരുന്നു? അതില് മോൾക്ക്
Brilliant ചൂസ് ചെയ്യാൻ കാരണം ഇവളെ ഫാമിലിയിൽ തന്നെ ഒരാളുണ്ട് ഡോക്ടർ, ബ്രില്യൻറ്റിലാണ് പഠിച്ചിരുന്നത്.
എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
പക്ഷേ NEET ആ ഒരു ഇതിലാണ് ഇവിടത്തേക്ക് വന്നത്.
നമുക്ക് ഓൾറെഡി വേറെ ഫാമിലി തന്നെ ഒരു ഇതുണ്ടായിരുന്നല്ലേ?
നീറ്റിലേക്ക് ഇല്ല. ആ
ഓക്കെ. അപ്പം മോൾക്ക് ഇപ്പൊ ഇത്ര റാങ്ക് കിട്ടിയപ്പോ ഫാമിലിയിലുള്ളവരും നാട്ടിലുള്ളവരൊക്കെ അന്വേഷിച്ച് കാണുമല്ലോ അല്ലേ?
എല്ലാവരും മൊത്തത്തിൽ ഇന്നലെ, അതെ, ഇന്നലെ ഇവിടെ പഠിച്ച +1 +2-ലെ പ്രിൻസിപ്പൾ വിളിച്ചിരുന്നു.
ഇപ്പൊ നാട്ടിലെ സ്റ്റാർ ആയിട്ട് മാറിയിരിക്കുകയാണോ ജിയാന?
പിന്നെ സ്കൂളിൽ നിന്നും നാട്ടുകാരൊക്കെ വിളിച്ച്, ഞങ്ങൾ പുറത്തായിരുന്നു, എന്നാലും എല്ലാവരും വിളിച്ചിട്ട് ആശംസകളൊക്കെ അറിയിക്കുന്നുണ്ട്.
ആഹാ. പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പൽ നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് അഭിനന്ദിക്കാന്ന് പറയുമ്പോ തീർച്ചയായിട്ടും അല്ലേ ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ?
അത് ഇവൾക്ക് വളരെ നല്ലൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇന്നലെ രാത്രിയാണ് വിളി വന്നത്.
യെസ് യെസ്. അപ്പൊ അതോടൊപ്പം തന്നെ മോളെക്കാളും എനിക്ക് തോന്നുന്നു അറ്റ് the same time ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന പാരന്റ്സുമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന്
മോളുടെ അല്ലെ, മോളുടെ പേരിൽ നമ്മൾ അറിയപ്പെടുക അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നമ്മൾ എന്താ പറയാ പ്രൗഡ് ആകുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു അല്ലേ നമ്മുടെ ജീവിതത്തിലെ എനിക്ക് തോന്നുന്നു അനീത്തിയുണ്ട് അനിയുണ്ട്, ഇവരിത് നിങ്ങളിത് കേൾക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, അവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് ഇത് മാറണം.
യെസ്, അതാണ് നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷൻ ആവണം അല്ലേ?
ഇൻസ്പിറേഷൻ ആണ്, അതെ തീർച്ചയായിട്ടും.
നിങ്ങളുടെ പേരൻസിനെ പ്രൗഡാക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതെ. അപ്പോൾ
അത് രണ്ട് ഇത്താത്തമാര് ചെയ്തു. ഓക്കെ, ഇനി നിങ്ങൾ രണ്ടുപേരാണ് ഇനിയുള്ളത് അല്ലേ?
നിങ്ങൾ രണ്ടുപേരാണ് അത് ഏറ്റെടുക്കേണ്ടത്.
യെസ് യെസ്, ഉറപ്പാണ്.
അത് പൂർത്തീകരിക്കുകയും ചെയ്യണം. അതും ബ്രില്യൻറ്റിലൂടെ തന്നെ ആകട്ടെ.
അതെ അതെ, രണ്ടുപേരും ഇപ്പൊ ചേച്ചി രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ കറക്റ്റ് വേയിലൂടെ ഇതാ പയ്യെ കയറിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഫ്യൂച്ചർ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി അനിയത്തിയുണ്ട് അനിയനും ഉണ്ട്, രണ്ടുപേരും അല്ലേ? ഇനി കറക്റ്റ് ആയിട്ട് അവരുടെ വേ ക്ലിയർ ആക്കാന്നുള്ളതാണ് അല്ലേ? എങ്ങനെ തോന്നുന്നു ഇപ്പൊ ഇത്രയും ഇങ്ങനെ നല്ലൊരു മാർക്ക് മേടിച്ചപ്പോ?
നല്ല റാങ്ക് വാങ്ങിയപ്പോൾ വളരെയധികം സന്തോഷമായി. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഇത്. എന്താ വെച്ചാൽ എക്സാം കഴിഞ്ഞിട്ട് ഇറങ്ങി അത്രയും കരഞ്ഞുകൊണ്ട് ഇറങ്ങിയപ്പോൾ ഞാനും ആകെ ഒരു ഇതായി. അവൾ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് മാർക്കൊന്നും ഇല്ലുമ്മാന്ന് പറഞ്ഞിട്ടൊരു കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. ഹോസ്റ്റലിലെത്തിയപ്പോൾ ടീച്ചേഴ്സിനെ കെട്ടിപ്പിടിച്ച് കയറുമ്പോൾ കുറച്ച് എല്ലാവർക്കും ടഫാന്നുള്ളത് മനസ്സിലായപ്പോൾ കുറച്ചൊരു ആശ്വാസമായി. എന്നാലും കരഞ്ഞുകൊണ്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര സങ്കടമായി. പുറത്തുനിന്നിങ്ങനെ ദൂരത്ത് കാണുമ്പോൾ തന്നെ കരഞ്ഞുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പോയോന്നുള്ളൊരിത്. പിന്നെ ഇവർ
അന്ന് എക്സാം സെന്ററിൽ നിങ്ങൾ അവിടെ പുറത്ത് വെയിറ്റിംഗ് എല്ലാം ഉണ്ടായിരുന്നു അല്ലേ?
പോയിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? അപ്പം എക്സാം സെന്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടല്ലേ?
അപ്പോൾ ആ കരഞ്ഞ് വരുന്ന കണ്ടപ്പോൾ തീരെ പ്രതീക്ഷിച്ചില്ല.
ആഹാ
അപ്പോൾ കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു ഇതായിരുന്നു.
ആഹാ.
പിന്നെ ഇവിടെ നോക്കിയപ്പോൾ ജസ്റ്റിസ് സാറെല്ലാം വിളിച്ചപ്പോൾ പറഞ്ഞു എല്ലാവർക്കും ടഫാന്ന്, പേടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ തിരിച്ചു പോകുമ്പോൾ കുറച്ചൊരു ആശ്വാസത്തിന് നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ട് ഇവളാകെ ഒരു മറ്റേ ഫാമിലി മെമ്പേഴ്സിൻ്റെ മുമ്പിൽ നിൽക്കാൻ ഭയങ്കര എക്സാം എന്താവും എന്നുള്ള റിസൾട്ട് എന്താവും എന്നുള്ളൊരു ഭയങ്കര ഇതായിരുന്നു. ഇപ്പോൾ ഒരു റിസൾട്ട് വന്നപ്പോൾ ആകെ ഒരു സമാധാനമായത്, ഭയങ്കര ഭയങ്കര സമാധാനമായത്.
റിസൾട്ട് വന്നതിന് ശേഷമാണ് മോൾ എനിക്ക് ഒന്ന് സമാധാനമായിട്ടിരുന്നല്ലേ?
സാറിൻ്റെ ഒരു മറ്റേ ആ ഒരു ഭയത്തിൽ നിന്ന് മാറുന്നത് ഷിയൻ സാറിൻ്റെ ആ വീഡിയോ ഇത് കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ കണ്ടപ്പോഴാണ്.
അതെ.
എല്ലാവർക്കും ആന്നില്ലാരും.
ഏകദേശം 510ആണ്, ആരും വിഷമിക്കരുത്, 510ആണ് എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ പാരൻസായ നമുക്കൊരു ആശ്വാസം വന്നത്.
ഉം. ഉം. അതെ. ഉം. അതെ, അത് എന്ന് വെച്ചാൽ
510 കട്ട് ഓഫ് ആണെങ്കിലും ഇവക്ക് ഫിസിക്സ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇല്ല ഒരു ടെൻഷൻ ഇതായപ്പോൾ പിന്നെ എല്ലാം ഒരു കൺഫ്യൂഷനായി, എല്ലാം എഴുതിയത് ശരിയാണോ?
ഉം.
അപ്പോൾ പറഞ്ഞ് റിസൾട്ട് വരട്ടെ, എന്നിട്ട് തന്നെ എല്ലാവരോടും പറയാം, റിസൾട്ട് വരുന്നവരെ നമുക്ക് പിടിച്ചേക്കാൻ പറഞ്ഞു.
ഉം.
റിസൾട്ട് വരുന്നവരെ ഉള്ളിൽ റിസൾട്ട് വന്നപ്പോൾ അൽഹംദുലില്ലാ സന്തോഷമായി, ഭയങ്കര ഹാപ്പിയാ.
ഓക്കെ, ഇത് കഴിഞ്ഞപ്പോ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് അല്ലേ ഫാമിലിയിൽ എല്ലാരും ഒക്കെ ഒന്ന് എല്ലാരും അഭിനന്ദിച്ച് വിളിച്ചല്ലേ, വിളിച്ചെല്ലാരും ഒക്കെ.
എല്ലാവരും വിളിച്ചു.
അതാണ്. യെസ്. അപ്പം ഇപ്പം മാമിന് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും സാറ് നമ്മുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടും ഒക്കെ തിരക്കാവാം. ഉമ്മയായിരിക്കുമല്ലോ കൂടുതലും മോളുടെ കാര്യങ്ങള്
അല്ല, ആ യൂട്യൂബിലിടുന്ന വീഡിയോസ് എല്ലാം എല്ലാം ഫുള്ള് മുടങ്ങാതെ കാണും.
കാണുന്നുണ്ടായിരുന്നു.
എല്ലാ വീഡിയോയും കാണും. ഞാനും മോനും ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാം കാണും.
എല്ലാം കാണുന്നു.
അപ്പൊ ശിവൻ സാറിന് എല്ലാം മോനും നല്ല പരിചയ ഫാനായിരുന്നു.
ശിവൻ സാറിന്റെ ഫാനാണോ? ആ, ശിവൻ സാറിന്റെ ഫാനാണ്.
ഞാൻ ഈ നോട്ടിഫിക്കേഷൻ നോക്കുക, ശിവൻ സാറിന്റെ മെസ്സേജ്
ആ,
വീഡിയോ
വന്നിട്ടുണ്ട്, യൂട്യൂബിൽ
വന്നിട്ടുണ്ട്.
വീഡിയോ വന്നതാ.
മെസ്സേജ് വന്നിട്ടുണ്ട്.
അല്ല, നമുക്ക് എന്തെങ്കിലും ആയിട്ടൊരു ഇത് കിട്ടും.
ആഹാ, എനിക്ക് തോന്നുന്നു.
ഇവള് വിളിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനൊരു കുറച്ചൊരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പോയിന്റ് അതിൽ നിന്ന് കിട്ടും.
അതെ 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 അതെ. ഉം ഉം ഉം.
പിന്നെ വിളിക്കുമ്പോൾ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ എക്സാം എന്നുള്ള ഓരോ എക്സാമെല്ലാം ആകുമ്പോൾ ടഫാകുമ്പോൾ
അതാണ് മിസ്സിന്റെ മോട്ടിവേഷൻ.
ആ, അതെ അതെ അതെ.
എല്ലാം അതിൽ നിന്ന് എന്തെങ്കിലും എല്ലാം മോട്ടിവേറ്റ് ചെയ്യും.
എല്ലാം ഇത് കണ്ടിട്ടാണ് മോളെ വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്നത് അല്ലേ?
ഇങ്ങനെ എക്സാമിന് മറ്റേ മാർക്കെല്ലാം കുറയുമ്പോൾ ഇവളിങ്ങനെ ഇതായിട്ട് ഡള്ളായിട്ട് ഇരിക്കുമ്പോൾ ഞാൻ ടീച്ചർക്ക് മെസ്സേജ് അയക്കും, ഇങ്ങനെ ഇതായിട്ടുള്ളത് ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന്. പിന്നെ ഒന്ന് ഒന്ന് വീട്ടിൽ വിളിച്ചൊന്ന് ഇതായിക്കഴിഞ്ഞാൽ അവള് ഫ്രീ ആയി.
ഉം. ഇപ്പം മാമും എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം എന്ന് പറയുമ്പം ഓരോ സമയത്തെ മോളുടെ ഒരു പഠന രീതിയെ കുറിച്ചും ഓരോ മോളുടെ ആ ഒരു ലെവലിനെ കുറിച്ചൊക്കെ ക്ലാസ് ടീച്ചർ ആണെങ്കിലും വാർഡൻ ആണെങ്കിലും ഒക്കെ കോൺസ്റ്റന്റ് ആയിട്ട് വിളിച്ച് സംസാരിച്ചുണ്ടായി.
ഞാൻ വിളിക്കും, വിളിക്കുന്നു, വിളിക്കുക ഇതാക്കാനാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് പേടിക്കേണ്ടതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ? മോളുടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുമ്പോൾ അല്ലെ ക്ലിയർ ആയിട്ടാണ് പോകുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇതാണ് എക്സാമിന് വന്ന ഫേസ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റിയതാണ് അല്ലേ? എല്ലാവർക്കും.
അല്ല, ഇവളൊരു ടീച്ചറമ്മ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം ടഫാകാൻ പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മ വിചാരിക്കും ടഫാകാൻ എന്തിനാ പ്രാർത്ഥിക്കണം. ഞാൻ ഇവളെ പ്ലസ് ടുവിൻ്റെ ഒരു ടീച്ചറെ വിളിച്ചത്.
ആഹാ.
അപ്പൊ ഇപ്പൊ അതിൻ്റെ ഇത് മനസ്സിലായത്. ടീച്ചർ ആ കുട്ടികൾ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
അതെ, അതാ ടഫ്.
JEE ഇവിടെ തന്നെ പഠിച്ചതായിരുന്നു.
ഓഹോ.
അവര് പറയും,
ഓ, ഓക്കെ ഓക്കെ.
അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ട് കുട്ടികൾ,
ഓ
രണ്ട് ട്വിൻസാണ്, രണ്ടാളും JEE എഴുതിയിട്ടുണ്ട്.
അപ്പൊ ഇപ്പാന്നാ മിസ് പറഞ്ഞതിന്റെ ഒരു ഇത് ഇപ്പൊ മനസ്സിലായത്.
ഓ, അതെയോ, മനസ്സിലായി.
റാങ്ക് കൂടണമെങ്കിൽ എക്സാം ടഫ് തന്നെ ആകണമെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ നമ്മ പെട്ടെന്ന് വിചാരിക്കും എക്സാം ടഫ് ആവാൻ എങ്ങനെയാ പിന്നെ
ഉം. നമ്മളെ ചിന്തിക്കുമ്പോ അയ്യോ നമ്മളെ എളുപ്പം.
എല്ലാവരും ഈസിയാണ്.
അതെ അതെ അതെ. പക്ഷെ ഈസി ആവുന്നതനുസരിച്ച് അതിനനുസരിച്ച് കട്ട് ഓഫും അതും ഇതും എല്ലാം ചേഞ്ച് ആവും.
ആ ഉം
പക്ഷെ ഇതെല്ലാം ഒരു നിമിത്തമല്ലേ, ഒരു നിയോഗം എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? മോളുടെ കാര്യങ്ങൾ അതിനനുസരിച്ച് മോള് വർക്ക് ചെയ്തു, ഹാർഡ് വർക്ക് ചെയ്തു.
ഉം ഉം ഉം
ആ ഹാർഡ് വർക്കിന്റെ ഫലം ഇത്രയും ഒരു ടഫായിട്ടുള്ള എക്സാമിലും ആ ഒരു അല്ലെ കറക്റ്റ് ആയിട്ട് മോളത് ചെയ്തത് കൊണ്ട് യെസ് കറക്റ്റ് ആയിട്ട് തന്നെ വന്നു അല്ലേ?
ഉം അതന്നെ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തതിന്റെ പ്രതിഫലം തന്നെയാണ്.
അതെ.
അത് കൂടെ നമ്മൾ ഹാപ്പിയാ.
യെസ്. മോള് പണ്ട് തൊട്ടേ എങ്ങനെയാ ഇതുപോലെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത്
ആ എക്സാം ടൈമിലാണ് ഇരുന്ന് പഠിക്കുക, അതുവരെ ഒന്നും നോക്കൂല. എക്സാം മറ്റേ ടൈമിൽ കൊടുക്കല്ലോ, കൂളായിട്ട് ടൈം ടേബിൾ കൊടുത്ത് കഴിഞ്ഞാൽ ഇരുന്ന് പഠിക്കുക.
അതുവരെ കൂളായിട്ടിരിക്കുന്ന ടൈപ്പ് ആയിരുന്നല്ലേ?
അപ്പൊ ഇവിടെ അങ്ങനെ നടക്കൂലല്ലോ.
പറ്റില്ല.
ഇവിടെ പിന്നെ വന്നപ്പോ അതൊരു പേടി ഉണ്ടായത്.
ഉം.
പിന്നെ പിന്നെ അവള് ഇതായിട്ട് ലെവലായി.
തനിയെ ചൂട് കേറി അല്ലേ
എല്ലാം കയറി മാർക്ക് കുറയുമ്പോൾ ഒരു പേടി ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ തരണം ചെയ്ത് വന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഇതാ ഇനി വരുന്ന രണ്ട് ആൾക്കാരുണ്ട്, ചേച്ചിമാരെ കണ്ട് ഇൻസ്പയർ ആവേണ്ട രണ്ടുപേരുണ്ട്. നമുക്ക് അവരോടും കൂടെ ഒന്ന് ചോദിക്കാം. യെസ്, അപ്പം ജിയാനയുടെ സിസ്റ്റർ ഉണ്ട്, ബ്രദർ ഉണ്ട് അല്ലേ? അപ്പം എന്ത് തോന്നുന്നു? മോളുടെ പേരെന്താ?
എൻ്റെ പേര് ആയിഷ.
ഐഷ. ഓക്കെ, ഇപ്പം എത്രയിലാ പഠിക്കുന്നത്?
ഞാൻ ഇനി പ്ലസ് വണ്ണിലേക്ക് കയറും.
ജോയിൻ ചെയ്തു അല്ലേ? ഓക്കെ, മോൾക്ക് എന്ത് തോന്നുന്നു ചേച്ചിയുടെ ഈ ഒരു വലിയ മാർക്കും പത്രത്തിലെ ഫോട്ടോയും മാർക്കും ഒക്കെ കണ്ടപ്പോ, ഇവിടുത്തെ നമ്മുടെ വീഡിയോസിലൊക്കെ ചേച്ചിയെ കണ്ടപ്പോ എന്ത് തോന്നി?
നല്ല സന്തോഷമുണ്ട്. കാരണം എക്സാം ഹാളിൽ നിൽക്കുമ്പോൾ തല ഫുള്ള് കരഞ്ഞിട്ട് ഞാൻ വന്ന് കരച്ചിലൊക്കെ കണ്ടപ്പോൾ നമുക്ക് തന്നെ കരച്ചിൽ വരും. വീട്ടിൽ റിസൾട്ട് വന്നേരം നല്ല സന്തോഷമുണ്ട്. പിന്നെ ഇവന് ഇടുന്ന പത്രത്തിൽ കണ്ടരോ ഇവന് ഫുൾ ഇത് താത്തല്ലേ ആ ഒരു ഇതിലായി.
മോൾക്കൊരു ഇൻസ്പിറേഷൻ ആയില്ലേ അത് കണ്ടപ്പോ?
ആ ഇൻസ്പിറേഷനായി.
യെസ്, രണ്ടുപേരും, അതായത് ചേച്ചിമാർ രണ്ടുപേരും എന്താ പറയാ, ഇത്രയും നല്ല ഒരാൾ എഞ്ചിനീയർ ആയി, അടുത്ത ആളിതാ ഡോക്ടർ ആവാൻ പോകുന്നു. അടുത്ത മോൾക്ക് എന്താണ് ആഗ്രഹം?
എനിക്കും Medical ഫീൽഡ്.
താല്പര്യമുണ്ടല്ലേ? Yes, okay. അപ്പം ചേച്ചിയുടെ ഇൻസ്പിറേഷൻ ചേച്ചി അത് തന്നിട്ടുണ്ട്. എങ്ങനെ രണ്ട് ചേച്ചിമാരും, ഒരാളെന്നല്ല പറയണ്ടത്, രണ്ടുപേരും എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇവരുടെ പിന്തുണയിലൂടെ മോള് മുന്നോട്ട് പോവാട്ടോ. Okay, all the best. ഇനി അനിയനുണ്ട്. മോന്റെ പേരെന്താ?
Muhammad bin Abdul Jaleel.
എത്രാം ക്ലാസ്സിലാ?
4.
നാലില്. ഓക്കെ. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഉമ്മ പറഞ്ഞപ്പം മോനായിരുന്നു ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നത്. അതായത് വീഡിയോസ് ഒക്കെ വരുമ്പോ ആദ്യം തന്നെ ഇതാ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, ഇത്തയ്ക്കുള്ള വീഡിയോസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ? അപ്പൊ മോൻ എങ്ങനെ തോന്നി ഇത്തയ്ക്ക് ഇത്രയും വലിയൊരു മാർക്ക് കിട്ടിയപ്പം ഹാപ്പി ആയിരുന്നോ? റിസൾട്ട് വന്ന് മാർക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്തായിരുന്നു മോന്റെ ഒരു ഫസ്റ്റ് ഫീലിങ്സ് എന്തായിരുന്നു? ഒന്നും ഉണ്ടായില്ലേ? ഒന്നുമില്ലായിരുന്നോ? മാർക്ക് നല്ല മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഹാപ്പി ആയോ? ഹാപ്പി ആയി.
ഭയങ്കര സർപ്രൈസായി.
അത് മനസ്സിലായത് പിറ്റേന്ന് പത്രം വന്നപ്പോഴായിരുന്നോ? ആ പത്രത്തിന്റെ ഫോട്ടോ കണ്ടപ്പോഴായിരുന്നോ മോനത് മനസ്സിലായേ? ചേച്ചിയുടെ ഫോട്ടോ അങ്ങനെയൊക്കെ വന്ന് കണ്ടപ്പോ ഹാപ്പി ആയിരുന്നോ? അടുത്തത് ഇനി നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ നല്ല മാർക്ക് മേടിച്ചതിന് ഫോട്ടോ വരണ്ടേ? വേണ്ടേ? ആ, അപ്പൊ എന്താകാനാ മോന്റെ ആഗ്രഹം?
പൈലറ്റ്.
പൈലറ്റ് ആണോ? Very good. മിടുക്കൻ, നല്ലൊരു പഠിച്ച് അല്ലെങ്കിൽ നല്ലതായിട്ട് പഠിച്ച് നല്ലൊരു പൈലറ്റ് ആവും കേട്ടോ. അപ്പൊ ഇനി അടുത്തത് അങ്ങനെ വന്നു കഴിയുമ്പോ ഇനി മോന്റെ പേരിലായിരിക്കും ഉമ്മയും ഉപ്പയും ചേച്ചി ഇത്തമാരും എല്ലാവരും ഹാപ്പി ആവുന്നു കണ്ടോ, എന്റെ അനിയൻ പൈലറ്റ് ആണെന്ന് പറയണ അല്ലേ? ഓക്കെ മോനെ. അപ്പം ഇനി എന്തൊക്കെയാണ് ഇനി മുന്നോട്ടുള്ള മോളുടെ പ്ലാൻസ്? അതായത് ഇപ്പൊ മാർക്ക് വന്നു, ഇനി മോൾക്ക് ഏത് Medical കോളേജാണ് ആഗ്രഹം? അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ഫേവറേറ്റ് ഇത് ഓർത്തിട്ടുണ്ടോ?
ഫേവറേറ്റ് JIPMER ആയിരുന്നു. പക്ഷേ സാഹചര്യം ഇങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ ഉള്ളത് കോഴിക്കോട് Medical കോളേജാണ്. അപ്പോൾ ഇപ്പം അത് നോക്കാമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. യെസ്. അപ്പൊ ഇനിയും ആ വൈറ്റ് കോട്ടും സ്റ്റെത്തും അണിഞ്ഞ് ഇനി പോകുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. മോൾക്ക് ഇപ്പോഴെന്തേലും സ്പെഷ്യലൈസേഷൻ ഏതെങ്കിലും ആഗ്രഹം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഓർത്ത് വെച്ചിട്ടുണ്ടോ? ഉള്ള സമയമായില്ല, ബട്ട് എന്തെങ്കിലും ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ കസിൻ ഇവിടെ പഠിച്ച, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പഠിച്ച ഡോക്ടർ ഷമീൽ,
ആഹാ.
അവരിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുതരും, ഇതിലാണ് കൂടുതൽ ഇപ്പം ഡെർമറ്റോളജി ആണ്, ഇപ്പോൾ ബാക്കിയുള്ളതിലും AI ഇത് വരുമ്പം കുറച്ചും കൂടി നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നത് ഡെർമറ്റോളജി ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേയൊക്കെ എനിക്ക് അവിടെ നിന്നാണ് ഇൻഫർമേഷൻ കിട്ടുക. അവരുടെ അനിയത്തിയാണെങ്കിലും ബ്രില്യന്റിൽ തന്നെ പഠിച്ചതാണ്, ഇപ്പോൾ MBBS പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓഹോ.
അപ്പം ഞാൻ എന്തുണ്ടെങ്കിലും അവിടെ ഡൗട്ട് ചോദിക്കാം, അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുതരും, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, അത്യാവശ്യം എൻജോയ് ചെയ്ത് പഠിക്കാൻ പറഞ്ഞ്. വെറുതെ ഇരുന്ന് പഠിച്ച് ഇങ്ങനെ ആർക്കോ വേണ്ടി പഠിക്കണ്ട, ആ ഒരു ഇൻട്രസ്റ്റിൽ പഠിച്ച് അങ്ങനെ പോവാൻ പറഞ്ഞു. പിന്നെ ഒരു തേർഡ് ഇയർ ഒക്കെ ആകുമ്പം കുറച്ചും കൂടി നമുക്കൊരു MBBS എന്താണെന്ന് മനസ്സിലാവും, നമ്മളെ
എന്തിലേക്ക് അപ്പോഴത്തേക്ക് നമുക്കൊരു ഇൻട്രസ്റ്റ് ഏതിലാണ് വന്നത്?
ഇൻട്രസ്റ്റ് ഏതിലാണെന്ന് മനസ്സിലാവും, അന്നേരം നോക്കിയാൽ മതി. ഇപ്പം ആ ഒരു ഫ്ലോയിൽ പോവാൻ പറഞ്ഞു.
യെസ്. അപ്പൊ എൻജോയ് ചെയ്ത്. ഇപ്പൊ ഇതുവരെ NEET ഇന്റെ നമ്മളൊരു ഈ ഒരു എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു പഠിത്തം പോലെയല്ല, ഇനി കുറച്ച് എൻജോയ് ചെയ്ത് എന്നാൽ പഠിക്കണം.
പഠിക്കണം.
അതിലത്ര എളുപ്പമാണെന്നല്ല. ഓക്കെ, കുറച്ചുകൂടെ അവർ ചെന്ന് കുറച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ വരും, കുറച്ച് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഉണ്ടാവും അല്ലേ? അതിലൂടെ ഒക്കെ പോയി നന്നായിട്ട് പഠിച്ച് നല്ല അടിപൊളി ഒരു നാടിനും വീടിനും എല്ലാവർക്കും സേവനം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡോക്ടറായിട്ട് മുന്നോട്ട് വരട്ടെ കേട്ടോ.
അതാ ബ്രില്യന്റിന് വലിയൊരു thanks. കാരണം എനിക്ക് തോന്നുന്നു ഞാനിവിടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിതൊന്നും സാധിക്കായിരുന്നില്ല. കാരണം മെയിൻ ബേസ് എന്ന് തന്നെ പറയാം Brilliant.
യെസ്. അപ്പം ഞങ്ങളും അതുകൊണ്ട് ഹാപ്പിയാണ്. ഇപ്പൊ ഓരോരുത്തരും ഇതുപോലെ വന്ന് പഠിച്ച് ഞങ്ങൾക്കും പറയാലോ, ഞങ്ങൾ ഏതെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ ആ ഇത് ഞങ്ങളുടെ സ്റ്റുഡന്റ് ആയിരുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും അത്രയും ഹാപ്പിയാണ്. യെസ്, ഓക്കെ മോളെ. അപ്പം all the very best for your future. ഇനിയും മുന്നോട്ട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഫാമിലിക്ക് എല്ലാവർക്കും thank you for coming here. അതുപോലെ തന്നെ ഞങ്ങളെ ചൂസ് ചെയ്തതിനും എല്ലാത്തിനും thank you so much. അപ്പം മോളെ ഓൾ the very best ഇനി.
Thank you.
Okay.
Brilliant Study Center, India's number one coaching center for NEET and JEE.